നമസ്കാരം. Thrissur ബസ്സിൻ്റെ പ്രേക്ഷകർക്ക് ഇന്നൊരു അത്ഭുത പ്രതിഭയെ പരിചയപ്പെടുത്താനുണ്ട്. ഇത് എല്ലാവരും മറന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ ഷിരൂർ പുഴയിൽ കാണാതായ അർജുൻ്റെ ലോറിയാണ്. നമ്മൾ വാർത്താമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ ധാരാളം ഈ ലോറി കണ്ടിട്ടുണ്ട്. ഈ ലോറി എങ്ങനെയാണ് ഈ വീടിൻ്റെ വരാന്തയിൽ ഇരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ഏവർക്കും കൗതുകമുണ്ടാകും. ഇത് നമ്മുടെ കൊടകര സ്വദേശിയായിട്ടുള്ള ആദിത്യൻ സതീഷ് നിർമ്മിച്ച ഒരു ലോറിയുടെ മാതൃകയാണ്. പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മിനിയേച്ചർ ആർട്ടിസ്റ്റാണ് ആദിത്യൻ. കൊടകര മനക്കുളങ്ങര സ്വദേശിയായ ഈ ആദിത്യൻ്റെ മിനിയേച്ചർ നിർമ്മാണ വിശേഷങ്ങളിലേക്ക്. അപ്പോൾ ഇതിൻ്റെ ഭാരത് ബെൻസ് ഈ വണ്ടി ഇങ്ങനെയാണെന്നുള്ളത് മുന്നേ ഉള്ള ധാരണയുണ്ടാവും ഈ സാധനം ഉണ്ടാക്കാനായിട്ട്.
ഇത് നമുക്കിങ്ങനെ അറിയില്ല ഇങ്ങനെ അപകടം ഉണ്ടാവുന്നൊന്നും.
ആ
അപ്പോൾ ഈ ബാലൻസ് ഉണ്ടാക്കണമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു മനസ്സിൽ.
ആ
അപ്പോൾ പിന്നെ ഇങ്ങനെ അപകടമായപ്പോൾ ആ വണ്ടി ഭയങ്കര ഇതായി, അങ്ങനെ ചെയ്താലോ എന്നൊരു ആശയം വന്നു.
ആ
അങ്ങനെ ചെയ്തതാണ് വണ്ടി.
ആശയം വന്നു. ഇതേ മോഡൽ വണ്ടി തന്നെ ഉണ്ടാക്കണമെന്ന് ആദ്യം വിചാരിച്ചിരുന്നല്ലേ?
ആദ്യം വിചാരിച്ചിരുന്നു ഞാൻ മറ്റേ Taurus model.
ഓക്കെ ഓക്കെ ഓക്കെ. ആ അപ്പോൾ ഇതിൻ്റെ ഈ മുൻപ് കണ്ടിട്ടുണ്ടോ ഈ വണ്ടി? നേരിട്ട് നേരിട്ട് കണ്ടിട്ടില്ല.
ഇല്ല, നേരിട്ട് കണ്ടിട്ടില്ല. ഇല്ലില്ല.
അപ്പോൾ നേരിട്ട് കാണാത്ത വണ്ടി എങ്ങനെ ഉണ്ടാക്കിയെന്നാണ് പ്രേക്ഷകർക്ക് അറിയേണ്ടത്.
അതിപ്പോൾ നമ്മൾ ഈ വണ്ടിയുടെ ആ ആക്സിഡൻറ്റിൻ്റെ അപ്പോൾ അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ വന്നില്ലേ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ നിന്നും ഗൂഗിളിൽ നിന്നൊക്കെ കണ്ടിട്ടാണ് ചെയ്തത്.
ആ ആ അതെ അല്ലേ.
അങ്ങനെ
പിന്നെ ഭാരത് ബെൻസ് ഉണ്ടാക്കണം എന്നുള്ളൊരാഗ്രഹവും,
ഭാരത് ബെൻസ് ഇവിടെ മെയിൻ വണ്ടിയല്ലേ, ഹെവി, അതന്നെ അങ്ങനെ ചെയ്തതാണ്.
ആ അത് ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹവും. പിന്നെ ഈ ചിത്രങ്ങൾ ഈ സാഗർ ടിമ്പർ തോയ ആ വർക്ക് ചെയ്തിട്ട് ഒട്ടിച്ചതാണ്.
ഇതൊക്കെ സ്റ്റിക്കർ വർക്ക് ചെയ്ത് തന്നെ. ആ
ഓക്കെ. അപ്പോൾ അത് കറക്റ്റ് ആ ലോഗോ ഒക്കെ അതുപോലെ തന്നെയാണല്ലോ. അപ്പോൾ അത് ആ
അതൊക്കെ കറക്റ്റ് ഇവരുടെ ഇത് തന്നെ നമ്മൾ കമ്പ്യൂട്ടറിലടിച്ച് എടുക്കുന്നതാണ്.
ആ അതെ അതെ, അതിൽ നിന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ കിട്ടുന്നതാണ്.
ആ എടുക്കുന്നത് കിട്ടുന്നത് തന്നെ.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഈ ഡീറ്റെയിലിങ്, ഈ എൻജിൻ്റെ ഡീറ്റെയിലിങ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു മെറ്റീരിയൽ എന്താണ്?
ഇതൊക്കെ ഫുള്ള് മൾട്ടിവുഡ് തന്നെ ചെയ്തതാണ്.
ഫുള്ള് മൾട്ടിവുഡാണ്.
മൾട്ടിവുഡും പിന്നെ പി വി സി ഷീറ്റ്. അതൊക്കെ P V C എന്ന് വെച്ചാൽ ഉള്ളിലത്തെ ഈ സെറ്റപ്പൊക്കെ ഇല്ലേ, അതൊക്കെ പി വി സി മെറ്റീരിയലാണ്.
ഏതാണ് P V C ഉപയോഗിച്ചത്? ആ
പിന്നെ വൈപ്പറിൻ്റെ ഇതും ഇതൊക്കെ
ഓക്കെ ഓക്കെ. ആ പി വി സി ഇങ്ങനെ ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്യുക എങ്ങനെയത്?
അത് നമ്മൾ ബ്ലേഡിനെ കട്ട് ചെയ്യും. കനം കുറഞ്ഞതാണ് ഷീറ്റ്.
ആ ആ നല്ല ഉറപ്പുണ്ട്.
വൈപ്പർ. ആ
അത് ശരിയാ. ഞാനിത് ഉണ്ടാക്കാൻ നോക്കിയിട്ട് നടന്നിട്ടില്ലേ.
അതെ,
ഇതിൻ്റെ ലൈറ്റൊക്കെയോ ഉണ്ടാക്കുന്നത്? ലൈറ്റിൻ്റെ
ലൈറ്റൊക്കെ നമ്മൾ ഒറിജിനൽ വണ്ടിയുടെ നോക്കിയിട്ട് തന്നെ ചെയ്തേക്കുന്നത്.
ആ ഈ വളയം
ഇത് ലൈറ്റ് വർക്കിംഗ് ആണ്, പക്ഷേ ഇതിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടില്ല. കാരണം ഇന്നലെയായിരുന്നു വർക്ക് കംപ്ലീറ്റ് ചെയ്തത്.
കണക്ഷൻ കൊടുത്തിട്ടില്ലേ? അപ്പോൾ ഇപ്പോൾ എന്തിനാണ് പഠിക്കണേ? എത്ര വയസ്സായി ഇപ്പോൾ?
ഇപ്പം എനിക്ക് പത്തൊമ്പത് വയസ്സുണ്ട്. ആ
പത്തൊമ്പത് വയസ്സ്. അപ്പോൾ ഇത് ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഉണ്ട്. ഞാൻ ആറാം ക്ലാസ് തൊട്ട് തുടങ്ങിയതാണ്. ആറാം ക്ലാസ് തൊട്ട്.
ആറാം ക്ലാസ് തൊട്ട്. അപ്പോൾ ഈ വണ്ടി ഇത്രയും ആക്യുറസി ആയിട്ട് ഉണ്ടാക്കാനായിട്ടുള്ള ആ ഒരു പ്രേരണ എന്താണ്?
ഇത് നമ്മൾ നമ്മൾ ഒരു വണ്ടികൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ നമ്മൾ മനസ്സിൽ വരും.
ആ ആ ആദ്യം ഉണ്ടാക്കണതിൽ ചില പാളിച്ചകളുണ്ടാവും, പിന്നെ ഉണ്ടാക്കുമ്പോൾ അത് ആ ഓക്കെ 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 അപ്പോൾ ഇതുവരെ എത്ര വണ്ടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്?
പിന്നെ പഴയ മോഡൽ ആ പിന്നെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഒരു ഇതായി വരും. അങ്ങനെ ചെയ്താണ് ഈ വണ്ടികൾ. ഇതുവരെ പത്ത് ഇരുപതെണ്ണം ചെയ്തിട്ടുണ്ട്, ഇരുപതെണ്ണം ചെയ്തിട്ടുണ്ട്.
ഇരുപതെണ്ണം ചെയ്തിട്ടുണ്ട്. അതൊക്കെ എവിടെ ഇപ്പോൾ കൊടുത്ത്?
അതൊക്കെ എല്ലാം കൊടുത്തു. ഇപ്പോൾ ഇത് രണ്ട് മാത്രമേ ഉള്ളൂ വണ്ടി.
ആവശ്യക്കാർ ആളുകൾ ഇവിടെ ഈ കലാകാരനെ അന്വേഷിച്ച് ഇവിടെ വരും, എന്നിട്ട് സാധനങ്ങൾ കാണുമ്പോൾ വില കൊടുത്ത് വാങ്ങിക്കും അല്ലേ?
ആ അങ്ങനെ കൊണ്ടുപോകും. ആ അതന്നെ അതന്നെ.
അങ്ങനെയല്ലേ? ഓക്കെ. അപ്പോൾ ഇതുണ്ടാക്കിയത് ആർക്കെങ്കിലും വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണോ? ഓർഡർ വർക്കാണോ അത്?
ഇത് ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കി ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആണെന്ന് ഒരാൾ ചോദിച്ചു ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് വെച്ചിട്ട്.
ആ ആ ഒരു പിന്നെ ഈ ഇതിൻ്റെ പെയിൻറ്റിങ് ഏത് പെയിൻറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ?
ഇത് മറ്റേ സ്പ്രേ പെയിൻറ്റാണ് അടിച്ചത്, മറ്റേ ബോട്ടിൽ വരുന്ന സ്പ്രേ പെയിൻറ്റ്.
അതല്ലേ? ആ അതടിക്കുന്നല്ലേ? അപ്പോൾ ഓരോന്ന് അടിക്കണമെങ്കിൽ ഈ ഭാഗത്തേക്കൊക്കെ ആവാതിരിക്കാൻ എന്താ ചെയ്യുക?
അതൊക്കെ ഫുള്ള് ഫുള്ള് ഇതൊക്കെ അടിച്ചു തരും.
ആ
അതൊക്കെ ബ്ലാക്ക് പെയിൻറ്റ് വെച്ച് കവർ ചെയ്യും.
ഏ ആ ആ ഓക്കെ.
ബ്ലാക്ക് അല്ല, ഇൻസുലേഷൻ ടൈപ്പ് വെച്ചിട്ട് അത് കട്ട് ചെയ്തിട്ടാൽ മതി, റെഡി ആവും.
മൾട്ടിവുഡ് ഇതിങ്ങനെ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഉരച്ച് ഉരച്ചിട്ട് ഷേപ്പാക്കുക.
കട്ട് ചെയ്ത് കുറച്ച് ഷേപ്പ് ആക്കുന്നത്. ആ
ഓക്കെ ഓക്കെ. സാൻഡ് പേപ്പറൊക്കെ ഇടുമോ?
സാൻഡ് പേപ്പറാണ് മെയിൻ ഇടുന്ന വണ്ടിയുടെ ഫിനിഷിങ് വരുന്നതാ.
അതെ. ആ ഓ ഇതിപ്പോൾ ആദ്യമായിട്ട് ഇതിൻ്റെ ഏത് ഭാഗമാണ് ഉണ്ടാക്കുക?
അതിട്ട് ഈ ക്യാബിൻ ക്യാബിൻ വർക്കാണ് മെയിനായിട്ട് ഉണ്ടാക്കുക.
ക്യാബിൻ ഉണ്ടാക്കുക. ആ
അത് ഇട്ടിട്ട് ബാക്കി ടയറുകളും ഈ ബോഡിയൊക്കെ ചെയ്യുന്നത്.
അതെ അല്ലേ? ആ ടയറുകൾ ഇപ്പോൾ അടുത്ത് ചെയ്തിട്ടുള്ള എല്ലാ വർക്കുകളും ഒരേ വലിപ്പമല്ലേ?
ആ സെയിം സെയിം തന്നെ.
എല്ലാത്തിനും സെയിം ആണല്ലേ?
ആ സെയിം തന്നെ.
മൗൾഡ് ചെയ്ത് ഉണ്ടാക്കുകയാണോ?
ഇത് മറ്റേ ഡ്രില്ലും ഇട്ട് കടഞ്ഞെടുക്കും, അങ്ങനെ ചെയ്യുന്നതാണ്.
ആ ഓക്കെ. വട്ടത്തിൽ കട്ട് ചെയ്തിട്ട്.
കട്ട് ചെയ്തിട്ട് അത് ഇങ്ങനെ ഡ്രില്ലും ഇട്ടിട്ട് കർവ് ചെയ്തെടുക്കും അങ്ങനെ.
ഓക്കെ ഓക്കെ ഓക്കെ. നടുവിലുള്ള സാധനമൊക്കെ എങ്ങനെ ചെയ്യുന്നത്?
ഇതൊക്കെ സെപ്പറേറ്റ് ആക്കുന്നത് നമ്മൾ.
ആ
ഇത് രണ്ട് മാത്രം ഉള്ളിൽ ചെയ്തെടുക്കും, ഇത് സെപ്പറേറ്റ് ആയിട്ട് വയ്ക്കുന്നതാണ് സാധനം.
ആ ആ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ബയറിങ് ഉണ്ടാവില്ലേ?
ആ ബെയറിങ് ഉണ്ട് അടിയിൽ ചെയ്തിട്ടുണ്ട്.
അത് അതിന് സൈസ് ഉണ്ടോ? അങ്ങനെ ഏത്?
അത് ഇത് അറുന്നൂറ്റി എട്ടിൻ്റെ ടേണ് ഈ ബെയറിങ് ഉള്ളിലത്തെ ഈ സൈ ഈ ഭാഗം ഉണ്ടാവും.
ആ ആ അതിന് എന്ത് വിലയുണ്ടാവും ഒരെണ്ണത്തിന്?
അതിന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് രൂപ അത്രയുള്ളൂ.
മുപ്പത്തഞ്ച് രൂപയുള്ളോ? ഓക്കെ.
പിന്നെ എൻ്റെ ലിഫ്റ്റ് ആച്ചിൽ വർക്കിംഗ് ആണ് ഇങ്ങനെ
ഏ
ടയറാണ് താഴും ഒറിജിനൽ വണ്ടി പോലെ തന്നെ.
ആ ഓഹോ. ശരിക്കും ഈ ഒറിജിനൽ വണ്ടിയുടെ തന്നെ ഈ ടയറിൻ്റെ യൂസ് എന്താണെന്നുള്ളത് എനിക്കറിയില്ല.
അത് മറ്റേ എയർ ബലൂണാണ്, എയർ ബലൂൺ അത് അടിയിൽ വരുന്ന സംഭവമാണ്.
ഏ എന്ന് പറഞ്ഞാൽ?
പക്ഷെ നമ്മളത് ചെയ്തിട്ടില്ല.
ആ ശരിക്കും ഈ വീലിൻ്റെ ആവശ്യം എന്താ അഡീഷണൽ?
ഇത് ഈ വീൽ വീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ലോഡ് കൂടില്ലേ, അപ്പോൾ ഒന്നുകൂടി വെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വീല്.
ആ ഓ
ലോഡില്ലെങ്കിൽ തന്നെ പൊന്തിക്കുള്ളൂ, അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ എന്തോ ഞാൻ ഈ ഫീൽഡിലല്ലാത്തതുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷെ ഇതിങ്ങനെ കാണുമ്പോഴേ നമ്മൾ ഒറിജിനൽ വണ്ടീനെ തന്നെ അറിയാതെ ശ്രദ്ധിച്ച് പോവാണ്.
ആ ആ തന്നെ.
പിന്നെ ഇത്
ഇതൊക്കെ എൻ്റെ സസ്പെൻഷൻ്റെ ഇത് വരുമ്പോൾ പിടിച്ചേക്കാം.
സസ്പെൻഷൻ, എന്താണ് സസ്പെൻഷനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്?
ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റാണ്, പി വി സി ഷീറ്റില്ലേ, അതിൻ്റെ ഒരു മെറ്റീരിയൽ തന്നെ കിട്ടിയതുകൊണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇതിൻ്റെ അത് ലൈറ്റിൻ്റെയൊക്കെ, പിന്നെ ഉള്ളിൽ എൻജിൻ എൻജിനുണ്ട്.
ഇതൊന്ന് വയറിങ്ങുകളൊക്കെ അത് ആ
പിന്നെ സസ്പെൻഷൻ ഇത് കുറച്ച് വണ്ടിട്ട് പോലെ ഇങ്ങനെ സസ്പെൻഷൻ.
ആ അതിനുണ്ടോ ബാക്കിലത്തെ വീലിനുണ്ടോ സസ്പെൻഷൻ?
ആ ബൈക്കിലുണ്ട്.
എൻ്റെ അമ്മേ. ശരിക്കും ഈ വണ്ടി മുൻപ് ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? ആദ്യമായിട്ട് നീയല്ലേ ഉണ്ടാക്കുന്നത് അല്ലേ?
ഈ വണ്ടി ആദ്യമായിട്ട് അർജുന വണ്ടി ഞാൻ ഉണ്ടാക്കുന്നത്. ആ,
ഓ വൗ, കൈയടിക്കാം.
അർജുൻ്റെയും റോബിൻ്റെ വണ്ടിയും ഫസ്റ്റ് നമ്മൾ തന്നെ ചെയ്യുന്നത്.
ആ അതെ അല്ലേ, ഓക്കെ ഓക്കെ.
അതെ, നമുക്ക് ഈ വണ്ടി ശരിക്കും പറഞ്ഞാൽ ചെയ്യുമ്പോൾ ഒരു ഇതുണ്ടായി, കാരണം ആൾക്കാർ ഇതിനെ പറ്റി നെഗറ്റീവ് ചിന്ത ഇതില്ലേ, ഈ റീച്ചിന് വേണ്ടി ചെയ്യുന്നതാണോ അങ്ങനെ വിചാരിച്ചിട്ട്.
ആ ആ ആ ആ
അപ്പോൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാനൊരു മടി ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഞാൻ അങ്ങനെ ഒരു ബോട്ട് പോലെ ഇൻസ്റ്റയിൽ ഇട്ടു, അർജുന് വേണ്ടി ചെയ്യണമെന്നൊക്കെ വെച്ചിട്ട്.
ആ ആ ആ ആ ആ ഈ ഈ വർക്കിന് അച്ഛൻ സഹായിക്കാറുണ്ടോ ഏതെങ്കിലും?
അപ്പോൾ എല്ലാവരും ചെയ്തോ അങ്ങനെ കൊണ്ടാണ് റിപ്ലൈ വന്നത്. അപ്പം അങ്ങനെ ചെയ്തതാണ് വണ്ടി. അച്ഛൻ ഷീറ്റൊക്കെ വാങ്ങിച്ചു തരും, ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കലൊക്കെ ഞാൻ തന്നെ മെറ്റീരിയലൊക്കെ എടുത്ത് തരും.
ആ ആ ഓക്കെ ഓക്കെ. ആ ഇതിന് ഇതിപ്പോൾ ഈ സംഭവം നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഉണ്ടാക്കിയതാണല്ലോ അല്ലേ?
ഏ ആ ആ ഇതിനിപ്പോൾ ഒരു നാലായിരം രൂപ ചിലവ് വന്നിട്ടുള്ളൂ ഇതിന്.
എത്ര ചിലവായി വന്നിട്ടുണ്ട് അല്ലേ?
ആ,
ഇപ്പോൾ ഇതിപ്പോൾ ഒരു ഓർഡർ വർക്കായിട്ട് കൈമാറുമ്പോൾ എത്ര രൂപ ആണ് വാങ്ങിക്കുക?
ഇതൊരു പത്ത് രൂപയ്ക്ക് കൊടുക്കാം, പത്ത് രൂപയ്ക്ക് കൊടുക്കാം.
പത്ത് രൂപയ്ക്ക് കൊടുക്കുക. ആറായിരം രൂപ മോൻ്റെ കഴിവ് അല്ലേ?
അതെ,
അതിന് എത്ര നാളെടുത്തു ഈ സാധനം സംഭവം ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ?
ഇതിപ്പോൾ ഒരു മാസത്തോളം ചെയ്തിട്ട്.
ഒരു മാസം.
ഒരു മാസമായി.
ഒരു മാസമായി ചെയ്യാൻ തുടങ്ങിയിട്ട് അല്ലേ?
അപ്പം പതുക്കെ ചെയ്തിട്ടുണ്ടായി ഞാനിത്.
ആ അപ്പോൾ ഇപ്പോൾ പഠിക്കാൻ അങ്ങനെ എന്താണോ?
പിന്നെ ഇപ്പോൾ ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് പിന്നെ ഒന്നിനും പോയി തുടങ്ങിയിട്ടില്ല.
ആ പഠിക്കണ കുട്ടിയാണ്.
പിന്നെ അടുത്ത കൊല്ലമായിട്ട് പോകണല്ലോ, പഠിക്കും കുഴപ്പമില്ലാണ്ട് ചെയ്യുള്ളൂ.
അപ്പോൾ പഠിപ്പ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള നേരങ്ങളിൽ ഒഴിവ് നേരങ്ങളിലാണ് ചെയ്യുന്നത്.
അതന്നെ. ആ,
മെയിനായിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ, ഇത് മാത്രമായിട്ട് ചെയ്യുകയാണെങ്കിൽ എത്ര സമയം വേണം?
ഇത് മാത്രം ചെയ്യുകയാണെങ്കിൽ ഒരു രണ്ട് ദിവസം കൊണ്ട് എൻ്റെ ക്യാബിൻ വർക്ക് ഫുള്ള് തീർക്കാൻ പറ്റും.
ആ
പിന്നെ പെയിൻറ്റിങ് ഒക്കെ എടുക്കുമ്പോഴാണ് സമയം എടുക്കുന്നത്.
ആ എന്നാലും ഒരാഴ്ച ഒരാഴ്ചയ്ക്കുള്ളിൽ ചെയ്യാൻ പറ്റുമല്ലേ?
കാരണം ബോഡി ഇതൊക്കെ ഞാൻ ഒരാഴ്ച ചെയ്യാം.
ഓക്കെ.
ലോറിയൊക്കെ ടൂറിസ്റ്റ് വണ്ടിയിലൊക്കെയാണ് പണി വരുന്നത്.
ആ ആ ഡീറ്റെയിലിങ് ഡീറ്റെയിലിങ് ആ ഓക്കെ ഓക്കെ.
ഉള്ളിൽ സീറ്റും പിന്നെ ലൈറ്റ് വർക്ക് ഡീറ്റെയിലും വരുമ്പോൾ കുഴപ്പമില്ല കുഴപ്പമാണ്.
കൊമ്പൻ ഇത് ഓർഡർ വർക്കല്ലേ?
കൊമ്പൻ്റെ ഇത് ഓർഡർ കൊടുക്കണം.
ബസ്സിനോട് അതിരറ്റ ഇഷ്ടമുള്ള ആളുകൾ ഓർഡർ വർക്ക് നൽകുക. ഇതുപോലുള്ള ചെറിയ കലാകാരന്മാർക്ക് പ്രോത്സാഹനവും അതിലൂടെ ഉപരി ആളുകൾ കളിയാക്ക കളിയാക്കാറുണ്ടോ ആദ്യം? ഇല്ല അല്ലേ?
ഏയ് കളിയാക്കൊന്നുമില്ല ഇപ്പോൾ.
പല മിനിയേച്ചർ ആർട്ടിസ്റ്റുകളും പറഞ്ഞതായിട്ട് എനിക്കറിയാം, എങ്ങനെ കളിയാക്കുന്നതായിട്ട്. എന്താണ് ഇതുകൊണ്ട് ഉണ്ടാക്കിയിട്ട് കാര്യം?
അതെ, അങ്ങനെ ചോദിക്കാറുണ്ട് പലരും.
ഏ വല്ലതും സമ്പാദിക്കുന്നുണ്ടോ? ആ ഇതായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും തൊഴിൽ കിട്ടാൻ ഇടയായിട്ടുണ്ടോ?
തൊഴിൽ തന്നെ ഷാർജയിൽ നിന്ന് മോഡൽ മേക്കിംഗ് കമ്പനി ഇല്ലേ, അവിടെ നിന്ന് വിളിച്ചിട്ടുണ്ടായി.
ആ ആ
അപ്പോൾ അതിന് വിളിച്ചിട്ടുണ്ടായി വരും, പക്ഷേ വീട്ടുകാർ വിടുന്നില്ല.
ആ വിടണില്ല. Okay okay.
അതെ,
ഇപ്പം എന്തിനാ പഠിക്കുന്നത്?
അപ്പം അങ്ങനെ ഇപ്പം ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് I T ഐയിൽ പോകാൻ നിൽക്കുന്നു.
ആ, I T ഐയിലാ?
I T ഐയിൽ I T ഐയിൽ അങ്ങനെ കൊടുത്തില്ല, അതൊക്കെ എടുക്കാൻ കിട്ടുമ്പോൾ എടുക്കും.
ഏത് വിഷയം? മെക്കാനിക്കലാ?
മെക്കാനിക്ക് അങ്ങനെ എന്തെങ്കിലും നോക്കണം.
അങ്ങനെയൊന്നുമില്ല, ഒരു ഇഷ്ട വിഷയമില്ല.
അതെ, ഇഷ്ടം അങ്ങനെയൊന്നുമില്ല. അല്ല, അത് പലതും ട്രൈ കൊടുത്തിട്ടുണ്ടല്ലോ, അതായത് കിട്ടാൻ അറിയാൻ പറ്റില്ല.
ആ ഏ അങ്ങനെ പറ്റില്ല, ഒരു ഇഷ്ടമായിട്ടുള്ളൊരു വിഷയം വേണം, എന്നാലേ അതിൽ കൂടുതൽ നമുക്ക് മികവ് പുലർത്താൻ പറ്റുള്ളൂ.
അതെ, അതെടുക്കണം. അതന്നെ. ആ അതെ.
അപ്പോൾ ഈ ബസ്സിൻ്റെയൊക്കെ ഇലക്ട്രിക്കൽ വർക്കൊക്കെ ഇതാരെങ്കിലും പഠിപ്പിച്ചു തന്നാണോ?
ഏയ് ഇതൊക്കെ നമ്മൾ തന്നെ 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 അതൊക്കെ നമ്മൾ ഇത് കാണുമ്പോൾ ഒരു ലൈറ്റ് കത്തിക്കുമ്പോൾ അടുത്ത ലൈറ്റ് എങ്ങനെ കണക്ഷൻ കൊടുക്കാൻ നമ്മൾ ചെയ്ത് നോക്കും.
സ്വയം എങ്ങനെ പഠിച്ചു? ആ ആ
അങ്ങനെ കൂടുതൽ ചെയ്ത് ചെയ്ത് ഇങ്ങനെ റെഡിയായി.
ആ
അങ്ങനെ ചെയ്ത് പ്രാക്ടീസ് ആകുമ്പോഴാണ് ഇങ്ങനെ ആക്കിയെടുക്കുന്നത്.
അതെ.
ആ
എന്നാലും ഇലക്ട്രിക്കൽ ഒരു എന്തെങ്കിലും ഒരു ഇത് അറിയാതെ ഇതെങ്ങനെ ചെയ്യുന്നത് എന്നുള്ളതാണ്. എനിക്കിതുവരെ ചെയ്യാൻ പറ്റുന്നില്ലേ.
അതെ
എനിക്ക് എൻ്റെ വീട്ടിലുണ്ട് ഒരു ബസ്, അപ്പോൾ അതിനൊരു ലൈറ്റ് കത്തിക്കണമെന്ന് എനിക്കും ആഗ്രഹമില്ലേ, അത് എനിക്ക് പറ്റുന്നില്ല.
അതെ അല്ലേ. ആ ആ
യൂട്യൂബിൽ ട്യൂട്ടോറിയൽ ഉപയോഗിച്ചിട്ടാണോ ഇങ്ങനെ?
യൂട്യൂബിൽ ഇൻഡി ഇൻഡിക്കേറ്റർ മിന്നിക്കുന്നതൊക്കെ അവരെ I C വെച്ച് കണ്ടിട്ടുണ്ട്.
ആ
ബാക്കിയുള്ള പിന്നെ എല്ലാവരും ചെയ്യുന്നത് അറിയുന്നത് അത്യാവശ്യം.
ആ ആ ഓക്കെ ഓക്കെ.
ബാക്കി ടോപ്പ് ലൈറ്റ് വർക്ക് ചെയ്യുന്നത് മറ്റേ ഒറിജിനൽ വണ്ടിയുടെ പോലെ തന്നെ. അപ്പം അതിൻ്റെയൊക്കെ നമ്മൾ യൂട്യൂബിലൊക്കെ ചെയ്യും, നോക്കി ചെയ്യും അങ്ങനെ.
ആ എങ്ങനെയാ? അതെ, യൂട്യൂബ് നോക്കി ചെയ്യാം. Okay okay. അപ്പോൾ പിന്നെ യൂട്യൂബാണ് ഗുരു.
യൂട്യൂബുണ്ട്. അതാ.
മാതാപിതാ യൂട്യൂബ് ദൈവം എന്ന് പറയും പോലെയാണ് കാര്യങ്ങളുടെ കിടപ്പ്.
അതെ,
പിന്നെ ഇതിൻ്റെ സീറ്റ് സീറ്റുകളൊക്കെ ഏതാ മെറ്റീരിയൽ?
സീറ്റൊക്കെ ഫുള്ള് മൾട്ടിവുഡ് തന്നെ. ആ സ്പോഞ്ചില്ല.
മൾട്ടിവുഡ് തന്നെ അല്ലേ? ഓക്കെ. സ്പോഞ്ചൊന്നുമില്ല.
ഇത് ഇത് ക്ലോത്ത് ഉപയോഗിച്ചിട്ടുണ്ട്, തുണി.
തുണി അതെങ്ങനെയാ?
ആ ബാക്കിയുള്ളതൊക്കെ സ്റ്റിക്കർ തന്നെ.
ആ ക്ലോത്ത് എവിടുന്നാ?
അത് ഇവിടെ വേസ്റ്റ് ആയിട്ടുണ്ടായിട്ട് തുണിയാണ്.
ഏ അതെ, ഓക്കെ.
ആ അപ്പം അത് കട്ട് ചെയ്ത് ഒട്ടിച്ച് ആ വാങ്ങിക്കാൻ പറ്റും.
അല്ല, അത് വാങ്ങിച്ചൂടെ അപ്പോൾ പുതിയത്? ആ
ഞാൻ ഇവിടെ ഉണ്ടായപ്പോൾ ഞാൻ യൂസ് ചെയ്തു.
പിന്നെ അത് മറ്റേ ലേസർ എടുത്തിട്ട്.
ആ ലേസർ പിന്നെ എടുത്ത് കൊമ്പൻ്റെ ലോഗോ, പിന്നെ സീറ്റ് കവറ്.
ഓക്കെ ഓക്കെ. അതൊക്കെ ലേസറിന്?
ലേസർ ഉണ്ട്.
ഓക്കെ. സ്റ്റിക്കറാ?
സ്റ്റിക്കർ തന്നെ ഫുള്ള്.
Okay okay. പിന്നെ ഇത് തുണി, ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ആവില്ല അല്ലേ?
ആ അത് ഫുള്ള് വരില്ല, ഇങ്ങനെ മടക്കി വെച്ചാൽ മതി.
ആ ഓക്കെ. ഇനിയിപ്പോൾ ഇതിൻ്റെ പുറമേ അത് ഉള്ളിലോ എവിടെയാണ് ഗ്ലാസ് വരിക?
ഗ്ലാസ് പുറത്ത് പുറത്ത് വരാം.
അത് പുറത്തേക്ക് ഇങ്ങനെ അടിച്ച് പുറത്തേക്ക് നിൽക്കില്ലേ?
ഏയ് അങ്ങനെ ലെവൽ ചെയ്ത്
ആ
ഇതുപോലെ. ഇത് കണ്ട, ഈ വണ്ടി ഗ്ലാസ് അതുപോലെ ലെവൽ ചെയ്ത് നോളും.
ആ ഏ അല്ലടാ, ഈ ബോഡിയുടെ പുറത്തേക്ക് എഡ്ജ് ചെയ്ത് നിൽക്കൂലേ?
ഏയ് ഇത് കണ്ട ചെറിയ തിക്നെസ് അത് കണ്ട, ഇങ്ങനെ തൊട്ടേക്കേ അങ്ങനത്തെ ഷീറ്റാ.
ആ ഓക്കെ ഓക്കെ, ചെറിയതാണല്ലേ.
ആ
ഓക്കെ ഓക്കെ. ഞാൻ വിചാരിച്ചു മറ്റേ അക്രിലിക്കിൻ്റെ ഗ്ലാസ് ആയിരിക്കുന്നു.
ഏയ് അതല്ല, ഏയ് ഇത് അക്രലിക്കിൻ്റെ.
ആ
ഇത് കഴിഞ്ഞിട്ട് കുറഞ്ഞ കുറഞ്ഞ ഷീറ്റ് അത്.
പിന്നെ ഇതൊക്കെ നമ്മുടെ സാധാരണ ഫോർ എക്സ് അല്ലേ?
ഇതൊക്കെ സാധാ. ആ തന്നെ
Okay, four M M.
Four എമ്മിൻ്റെ.
Okay.
എന്നാലും ഈ വണ്ടി കാണുമ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു സന്തോഷമല്ല വരുന്നത്, ഒരു ഫീലിംഗാണ്.
അതന്നെ, അത് തന്നെ, അതന്നെ.
ആള് ഇതേവരെ കിട്ടിയിട്ടില്ല.
ആ, അല്ല, നമ്മളാളെ കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കണത്.
ആ, ഇതപ്പോൾ ഒരു അർജുൻ എന്നുള്ള ആൾ ജീവനോട് തിരിച്ചു വരികയാണെങ്കിൽ ആൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതെന്നാണല്ലോ കേട്ടത്.
അത് കൊടുക്കും, അത് കൊടുക്കും, അതന്നെ, അത് കിട്ടും.
ഏ ആ, അങ്ങനെ കൊടുക്കുമോ?
ആ, കൊടുക്കും, ഉറപ്പായിട്ട് കൊടുക്കും.
ആ, അപ്പോൾ അതങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണോ ഉണ്ടാക്കിയത്?
ഏ അങ്ങനെ വരുന്നുണ്ട്. ആ,
അതെല്ലേ, ഓക്കെ. ഇനിയിപ്പോൾ അവരെ വീട്ടുകാർക്ക് ഇപ്പോൾ കൊടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു ദുരന്തം.
അതന്നെ, അതെ
അപ്പോൾ ഒരു നോർമൽ ലൈഫിലേക്ക് അവർ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പോൾ ഇതൊരു ഓർമ്മയായിട്ട് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാണ് അല്ലേ?
അത് ബുദ്ധിമുട്ട് തന്നെ.
ആ, ഈ കലാരൂപം അങ്ങനെ നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നല്ല. പ്രത്യേകിച്ച് കലാകാരൻ്റെ ഈ നിർമ്മാണ വൈഭവം എടുത്തു പറയേണ്ട ഒന്നാണ്. ഒരു ലോറി അല്ലെങ്കിൽ ഒരു ബസ്, ഇതാ ഈ ബസ് കൊമ്പൻ ബസ്സാണ്. കൊമ്പൻ ബസ്സിൻ്റെ ആരാധകർ നമ്മുടെ കേരളത്തിൽ ധാരാളമുണ്ട്. അതിലൊരു ആരാ ആരാധകൻ നമ്മുടെ സതീഷൻ, ആദിത്യൻ സതീഷിന് കൊടുത്ത ഓർഡർ വർക്കാണ് ഈ കാണുന്നത്. ഇത് മുഴുവനായിട്ടില്ല, നിർമ്മാണ ഘട്ടത്തിലാണ്. എങ്കിലും ഈ രണ്ട് വണ്ടികളുടെ ഡീറ്റെയിലിംഗ് കാണുമ്പോൾ ഇതിൻ്റെ ഒറിജിനാലിറ്റി നമ്മൾക്ക് നേരിട്ട് കണ്ടാലും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇത് മിനിയേച്ചറാണ് എന്നുള്ളത്. ഇതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾ കാണുകയാണെങ്കിൽ അത് അർജുൻ്റെ വണ്ടി തന്നെയാണ് എന്നെല്ലാവരും പറയും. പക്ഷേ അതൊരു മിനിയേച്ചറാണ് എന്നറിയുമ്പോഴാണ് ഈ കാഴ്ചയുടെ കൗതുകം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ അടിവശം ആളിതിൻ്റെ എൻജിൻ വരെ ഉണ്ടാക്കുന്നുണ്ടേ.
ചേച്ചി
അപ്പോൾ എങ്ങനെ പിടിക്കണ്ടേ എന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല. ആ, അത്ര കുഴപ്പമില്ല. ഈ ബസ് നേരത്തെ പറഞ്ഞു, നിരവധി ആരാധകരുള്ള ബസ്സാണ് കൊമ്പൻ. അടുത്തിടെ നിരവധി വാർത്താമാധ്യമങ്ങളിലും ഇടം പിടിക്കുകയുണ്ടായ ഒരു ബസ് സർവീസാണ് കൊമ്പൻ്റെ, കൊമ്പൻ ഹോളിഡേയ്സ്. ഈ ബസ്സിൻ്റെ ഉൾവശത്ത് ഇതെത്ര സീറ്റാണ്?
നാൽപ്പത്തൊമ്പത് സീറ്റ്, നാൽപ്പത്തൊമ്പത്.
നാൽപ്പത്തൊമ്പതല്ലേ? നാൽപ്പത്തൊമ്പത് സീറ്റുകൾ നല്ല ഒറിജിനാലിറ്റിയോട് കൂടിയാണ് ആദിത്യൻ നിർമ്മിച്ചിട്ടുള്ളത്.
അതിലൊരെണ്ണം കുറവുണ്ട്.
ടി വി ഒക്കെ ഉണ്ടാവില്ലേ അതിൽ?
ആ, അവിടെ ഉണ്ട് ടി വി ഇതൊക്കെ വരും.
ടി വി വരുമോ?
ആ, ഡിസ്പ്ലേ ഉണ്ടാവില്ലേ, വെറുതെ ടി വിയുടെ മോഡൽ.
ഡിസ്പ്ലേ ഉണ്ടാവുമോ? ടി വിയുടെ ഒരു മോഡൽ അത്രയേ ഉള്ളൂ.
അതെ, ആ, അതന്നെ.
ഈ ബസ് തന്നെ ഒരു മോഡലാണല്ലോ. ഇതിപ്പോൾ എത്രാമത്തെ ബസ്സാണ് അത്?
ഇതിപ്പോൾ കൊമ്പൻ്റെ ഈ ബോംബെ എന്ന് പറയുമ്പോൾ അഞ്ചാമത്തേത്, അഞ്ചാമത്തെ ദിവസം ഇതേ സൈസ് തന്നെ.
കൊമ്പൻ്റെ അഞ്ചാ അഞ്ചാമത്തെ ബസ്സാണത്. എല്ലാം ഇതേ സൈസ് തന്നെയല്ലേ? ഓരോ തവണ ഉണ്ടാക്കുമ്പോഴും അപ് അപ്ഗ്രേഡിങ് ഉണ്ടാവോ ഡീറ്റെയിലിങ്ങിൽ?
ഡീറ്റെയിലിംഗ് ഉണ്ടാവും. പക്ഷേ ആ കൊമ്പൻ്റെ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഇതെത്തുമ്പോൾ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുക.
ആ, അവരുടെ
അതാണ് ഇപ്പം അതിൻ്റെ സൈഡ് ഗ്രാഫിക്സൊക്കെ അടിക്കാനുള്ളതാണ് ഇതിന്.
ആ അതെ, അതെങ്ങനെ ചെയ്യാം?
അതവിടെ മാത്രം അതൊക്കെ സ്റ്റിക്കർ തന്നെ ലേസർ പ്രിൻ്റ് എടുത്ത് ചെയ്യും.
അതല്ലേ, ഓക്കെ.
ഒരു രക്ഷയില്ല.
ഇതിൻ്റെ ഫ്രണ്ട് ബാക്ക് മാത്രം ഇതടിച്ചിട്ടുള്ളൂ, ബാക്കി സൈഡിൽ ഫുള്ള് സ്റ്റിക്കറാ.
അതല്ലേ,
ആ
ഇതൊക്കെ മൾട്ടിവുഡാണെന്നാണ് പറയുന്നത്. മൾട്ടിവുഡും ഇത് ഈ സാധനം മൾട്ടിവുഡ് തന്നെയല്ലേ?
അതൊക്കെ മൾട്ടിവിടെ തന്നെ ഫുള്ളാ പൂച്ചെടുത്താ
ഉരുട്ടിയെടുക്കുകയാണോ അങ്ങനെ? അങ്ങനെ പൊട്ടി കഴിഞ്ഞാൽ വേറെ ഉണ്ടാക്കേണ്ടി വരില്ലേ?
അതുണ്ടാക്കണ്ടത്.
ഇത് പിന്നെ നൂല് തന്നെ.
ആ
ഇത് ഗുളികയുടെ അല്ലേ?
ഗുളികട കവറ്. ആ
കണ്ടാ പറയില്ല കേട്ടോ. പക്ഷെ ഉള്ളിൽ original L L E D അല്ലേ?
light ഉണ്ട്, ലൈറ്റ് ഉണ്ട്. ആ
ഓ, ഈ കണ്ണാടി കാണാൻ പറ്റുമോ?
ഏയ് വെച്ചിട്ടില്ലേ, വെക്കണം.
കണ്ണാടി വെക്കോ? ഓ, വൈപ്പർ മൂവിങ് ആയിട്ട് ഞാൻ അടുത്ത ഒരു മിനിയേച്ചർ മോഡൽ ഞാൻ കണ്ടായിരുന്നു.
ആ അത് ഉണ്ടായിരുന്നു, അത് കൊടുത്തു.
ചെയ്യോ?
അത് ഇത് വർക്കിംഗ് അല്ല, ഇത് ജസ്റ്റ് വെച്ചിട്ടുള്ളൂ. ഇനി അടുത്ത വരുമ്പോൾ വയ്ക്കും.
അതെ അല്ലേ? അത് കൂടുതൽ ടെക്നിക്കൽ വരുമ്പോൾ അതിൻ്റെ റേറ്റും കൂടുതലായിരിക്കും.
റേറ്റും കൂടുതൽ തന്നെ.
Okay okay. എന്തായാലും ഞാൻ മുൻപ് ഒരു തവണ വന്നപ്പോഴേ, അത് എത്ര കൊല്ലം മുമ്പാണ് വന്നത്?
ആ എത്രയാണോ പത്ത് അതന്നെ പത്ത് രണ്ട് കൊല്ലം ഉണ്ടാവും.
പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് വന്നത് അല്ലേ? രണ്ട് കൊല്ലമായി.
ആ രണ്ടുണ്ട്.
അന്ന് ഇതല്ല കേട്ടോ, ഇഷ്ടം പോലെ വണ്ടികളായിരുന്നു ഇവിടെ, കുറേ വണ്ടികളുണ്ടായിരുന്നു.
അത് ഇവിടെ തൊട്ട് അറ്റം വരെ വണ്ടികളല്ലേ, ഇവിടെ തൊട്ട് അറ്റം വരെ വണ്ടികളായിരുന്നു.
ഏ വണ്ടികളായിരുന്നു, <laughs> ശരിയായിരുന്നു.
ഇപ്പം രണ്ടെണ്ണായി.
അന്ന് കപ്പലുണ്ടായിരുന്നു, ട്രെയിൻ ഉണ്ടായിരുന്നു, വിമാനം ഉണ്ടായിരുന്നു, ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നു അല്ലേ?
കപ്പൽ, ട്രെയിൻ കുറേ ഉണ്ടായിരുന്നു, വിമാനം, കാറ്, ജീപ്പ് ഒക്കെ ഉണ്ടായി.
ജീപ്പ്, ലോറി എല്ലാം ഉണ്ടായിരുന്നു.
ആ ഒക്കെ ഓർഡറായിരുന്നു.
അപ്പോൾ അതൊക്കെ ഓർഡർ ഓർഡർ ഒക്കെ ആയിരുന്നു.
അപ്പോൾ ആൾക്കാർ ചോദിച്ചു കൊടുത്തു.
ഏ
നമ്മൾ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായി. അപ്പോൾ ആൾക്കാർ കണ്ട് ചോദിച്ച് വാങ്ങിച്ചിട്ടുണ്ടായി.
അതെ അല്ലേ?
അങ്ങനെയായിരുന്നു.
Okay okay. അപ്പോൾ ആ ട്രെയിൻ ഉണ്ടായിരുന്നല്ലോ ഒരു ബോഗിയൊക്കെ, ആകെ പോയാ, വിറ്റ് പോയാ?
അതൊക്കെ പോയി. ആ
അതിൻ്റെ ട്രാക്കൊക്കെ അത് ആ മതിൽമുക്കൂടെ ഉണ്ടാക്കിയായിരുന്നു അല്ലേ?
ട്രാക്കൊക്കെ പോയി. അതന്നെ ട്രെയിൻ വേറെ ചെയ്യുന്നുണ്ട്, പേടിക്കണ്ട. ആ ഫുള്ള് കൺ മറ്റേ റിമോട്ടിൽ ചെയ്യണ ട്രെയിൻ, റിമോട്ടിൽ ഒറിജിനൽ ട്രെയിൻ പോയില്ലേ അതുപോലെ തന്നെ അങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു ട്രാക്കായിട്ട്.
വേറെ ചെയ്യണ്ടല്ലേ റിമോട്ടിലോ? ആ അതെ, ട്രാക്കൊക്കെ ഏട്ടാ. എൻ്റെ അമ്മേ.
അതൊക്കെ ഇനി വരാൻ കിടക്കണല്ലോ.
അതെ.
അതെ
പിന്നെ ഇപ്പോൾ ഇതിൽ മെയിനായിട്ട് ഇപ്പോൾ രണ്ട് വർഷത്തിന് ശേഷം ഇപ്പോൾ മെയിനായിട്ട് ബസ്സും ലോറിയും അത് മാത്രമായിട്ടാണ് അല്ലേ?
ബസ് ലോറി. ആ ബസ് ലോറി അതന്നെ.
വേറെ വർക്കൊന്നുമില്ല.
വേറെ ഇപ്പോൾ കൂടുതൽ ഓർഡർ വർക്കല്ലേ ചെയ്യണിപ്പോൾ.
ആ മറ്റേ കാറിൻ്റെയൊക്കെ വർക്ക് വരാറുണ്ടോ?
അത് കാരണം ഏ കാറൊക്കെ ചെയ്ത് കൊടുത്തു.
കാറ് ചെയ്ത് കൊടുക്കാനാ അങ്ങനെ? അതെ
എസ്റ്റീം ചെയ്തിട്ടുണ്ടായി. പിന്നെ താർ ജീപ്പ് അതൊക്കെ ചെയ്ത് കൊടുത്തു.
അതെ ചെയ്യണ്ടല്ലേ? ഓക്കെ. എല്ലാ ദിവസവും ഇവിടെ വന്നിട്ട് വാർത്ത ചെയ്യേണ്ടി വരും, അതാണ് ഇപ്പോൾ എൻ്റെ അവസ്ഥ. സ്പ്രേ പെയിൻറ്റിങ് ആണെന്ന് കാണുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്.
ആ സൈഡിൽ മാത്രം അടിച്ചിട്ടില്ല പെയിൻറ്റ്, സൈഡിൽ അടിച്ചിട്ടില്ല.
സിൽവർ ഏ
ഗ്രാഫിക്സ് കാരനായിരുന്നേ.
ആ
ഫ്രണ്ട് ബാക്ക് മാത്രം അടിച്ചിട്ടുള്ളൂ.
സ്റ്റിക്കർ വർക്കാ ഇവിടെ ചെയ്യുന്നത്?
സ്റ്റിക്കർ ഫുള്ളും.
മറ്റേ ശരിക്കുള്ള വണ്ടി പഠിക്കണ ആ സ്റ്റിക്കർ വർക്കാണോ?
ആ അതന്നെ അങ്ങനെ തന്നെ.
ഏ അവിടെ പോയിട്ട് ചെയ്യോ?
അവിടെ പോയിട്ടില്ല, അത് പ്രിൻ്റ് എടുക്കും.
ആ
ഇതതിൻ്റെ ഫ്രണ്ടിൽ ബോണറ്റും വേണ്ട നോക്കിയേ. ആ അത് അങ്ങനത്തെ വലുത് തന്നെ സൈഡിൽ വരും.
ആ അല്ല, ഇത് ലേസറാണോ?
ആ ഡിസൈൻ എഴുത്തല്ലാണ്ട് സ്റ്റിക്കർ മാത്രം. ലേസർ തന്നെ, ലേസർ.
ആ ഞാൻ വിചാരിച്ചു ഒറിജിനൽ സ്റ്റിക്കർ കടയിൽ പോയിട്ട് ചെയ്യുന്നു.
ഏ അതല്ല, അതെ റേറ്റ് കൂടുതലല്ലേ.
അല്ല, ഞാൻ അത് ആലോചിച്ച് പറഞ്ഞേ നമുക്ക് പറ്റാണ്ട്.
അതല്ലേ.
എനിക്ക് ഇവിടെ നിന്ന് വിട്ടു പോകാൻ തോന്നുന്നില്ല.
ആ
ഞാനും വാങ്ങിക്കൂട്ടോ ഇവൻ്റെ അടുത്തുനിന്ന് ഒരു ഓർഡർ വർക്ക് കൊടുത്തിട്ട്. എന്നിട്ടിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി കളിക്കാമല്ലോ വീട്ടിൽ.
ആ
എന്നാലും ഒരേ സമയം സങ്കടവും ഒരേ സമയവും സന്തോഷം, എന്താ പറയുക, വല്ലാത്തൊരു ഫീലാണ്.
ആ
ഇത് നമ്മുടെ അർജുനെ ഓർമ്മ വരുന്ന ഒരു വാഹനമാണ്, അർജുൻ ഓടിച്ചിരുന്ന വണ്ടി. അപ്പോൾ അത് ഇന്ന് കാണാമറയത്താണ്, എവിടെയെന്ന് ആർക്കും അറിയില്ല. വല്ലാത്ത ഒരു ഫീലാണ് ഈ വണ്ടി കാണുമ്പോൾ. എന്നാലോ ഇത് നമ്മുടെ ഒരു സുഹൃത്ത് ആയിട്ടുള്ള കുഞ്ഞു പയ്യൻ ഉണ്ടാക്കിയതാണെന്ന് കാണുമ്പോൾ നമുക്ക് അതിരറ്റ് സന്തോഷിക്കാതിരിക്കാനും കഴിയില്ല. എനിക്ക് സാധാരണ ഇതുപോലെയുള്ള ഓരോ വിഷയങ്ങളിൽ ഓരോ വണ്ടികൾ ഓരോരുത്തർ ഉണ്ടാക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് അങ്ങനെ ഉണ്ടാക്കിയതല്ല. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിലിങ്ങും ആൾ മറക്കാതെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഇതാണ് വണ്ടി.
ആ
പിന്നെ ഡോർ തുറക്കാൻ പറ്റും, ഡോർ തുറക്കാൻ പറ്റുമോ?
ആ ഡോറ് തുറക്കാൻ പറ്റുമോ? വാവ്, അത് വിജാഗിരിയൊക്കെ വെച്ചിട്ടുണ്ടോ?
വിജയ് ആ ചെറുത് ഇഞ്ചസ് പോലെ അത് ഉണ്ടാക്കിയെടുക്കുന്ന നമ്മൾ തന്നെ.
അത് എവിടെ നിന്ന് മേടിക്കാൻ കിട്ടുന്നത്? ഓ എൻ്റെ ദൈവം, എനിക്ക് പറയാൻ വാക്കുകളില്ല. ഞാൻ എൻ്റെ ബസ്സിന് ഞാൻ വിജാഗിരി ഞാൻ കടയിൽ നിന്ന് മേടിക്കേണ്ടത്.
ആ അപ്പം അങ്ങനെ പിന്നെ ഈ ലിഫ്റ്റ് ചെയ്യാൻ പറ്റും, ഈ ക്യാബിൻ ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യാൻ പറ്റും.
ഏത്? അതൊന്ന് നോക്കട്ടെ. എൻ്റെ അമ്മേ,
ഉള്ളിലെ എൻജിൻ ഡീറ്റെയിലിംഗ് ഫുള്ളുണ്ട്.
വാവ്, ഇതാണ് എൻജിൻ. അപ്പോൾ എൻജിനെ എങ്ങനെയാണ് ഗൂഗിൾ ചെയ്തിട്ടാണോ പഠിച്ചത്?
അതൊക്കെ ഫുള്ള് ഭാരത് ബെൻസിൻ്റെ റിവ്യൂ ഉണ്ട് ഫുള്ള്. അപ്പോൾ അതിൽ ഫുള്ള് ക്യാബിൻ ലിഫ്റ്റ് ചെയ്യുന്നതും ഇൻറ്റീരിയറും ഫുള്ള് കാണിക്കും.
ആ ഓ, അത് നോക്കി പഠിക്കും.
അപ്പം അങ്ങനെ ചെയ്താണ്, നോക്കി പഠിച്ചു.
പക്ഷേ എന്നാലും അത് ഒന്ന് വരച്ച് വരച്ചിടൂലേ പേപ്പറിൽ?
അത് പേപ്പറിൽ വരച്ചിടും ഫുള്ള്. എന്നിട്ട് ലാസ്റ്റാണ് മൾട്ടിവുഡിലേക്ക് എടുക്കുക, മാർക്ക് ചെയ്യുന്നത്.
ആ മാറുക. ആ അതാണ്.
അതന്നെ പ്ലാൻ പ്ലാൻ വരയ്ക്കണ ഫസ്റ്റ്.
അപ്പോൾ എന്തിനൊരു പ്ലാനും വരയ്ക്കണമല്ലോ, കെട്ടിടം നിർമ്മിക്കണതിനും ഒരു പ്ലാൻ വരയ്ക്കണമല്ലോ.
അതന്നെ. ആ
അപ്പോൾ ഇതിനും ഒരു പ്ലാൻ വരച്ചിരുന്നു അല്ലേ?
പ്ലാൻ ഉണ്ട്, പ്ലാൻ ഉണ്ട്. ആ രണ്ട് ദിവസം തന്നെ എടുത്തു പ്ലാൻ വരയ്ക്കാൻ തന്നെ.
ഓക്കെ, അതെ അല്ലേ?
അതെ.
Okay okay okay. അതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള മെയിൻ കാര്യം.
ആ
ഈ സീറ്റൊക്കെ ഉള്ളിൽ
സീറ്റൊക്കെ മറ്റേ പുതിയ ഭാരത് ബെൻസ് പോലെ സീറ്റ് കവറിങ് ഒക്കെ കണ്ട, അത് പൊട്ടിക്കാണ്ട് വെച്ചത് തന്നെ.
ആ ആ ആ ആ ഏ
അതേപോലെ ഫുൾ ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്യുന്നുണ്ട്
പുതിയ പുതിയ വാഹനങ്ങൾക്ക് കവർ കവർ ചെയ്ത രീതിയിലുള്ള സീറ്റുകൾ അല്ലേ?
അത്. ആ അതന്നെ.
സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെ.
സ്റ്റിയറിംഗ് ഒക്കെ ഫുള്ള് തന്നെ മൾട്ടി കൊടുക്കുക തന്നെ.
ഓക്കെ ഓക്കെ
പിന്നെ ഇവിടെ എൻജിൻ തുറക്കാൻ പറ്റും ഇങ്ങനെ.
ഓക്കെ. ഓ, അപ്പോൾ ഈ ഗ്രില്ലിൻ്റെ ആ നെറ്റ് എന്തോ എന്തുണ്ടാക്കിയത്?
ഇത് നമ്മുടെ ഈ കോഴിക്കോടിനൊക്കെ അടിക്കുന്ന വലയില്ലേ, അങ്ങനത്തെ നെറ്റി ചേർത്ത് അപ്പം അങ്ങനെ വാങ്ങിച്ചു വിട്ട് ഞാൻ.
ആ ആ Okay okay.
അത് ഇവിടെ ഇരിക്കണ്ടേ, അപ്പോൾ കറക്റ്റ് വണ്ടിക്ക് മാച്ച് പോലെ തോന്നി, അപ്പം അങ്ങനെ സെറ്റ് ചെയ്തു.
ആ ഷോ, അതാണ് ഒബ്സർവ്, എന്താ പറയുക, ഒബ്സർവിങ് ഒബ്സർവേഷൻ.
ഒബ്സർവേഷൻ.
യെസ്, ഞാൻ ആ വേർഡ് മറന്നുപോയി.
ആ
ഒബ്സർവേഷനാണ് അതിൻ്റെ അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണങ്ങളാണ് അതൊക്കെ.
അതന്നെ.
പിന്നെ അടിയിലെ ആക്സിലുകളൊക്കെ എങ്ങനെയാണ്?
ആക്സിലൊക്കെ നമ്മൾ ഒറിജിനൽ വണ്ടിയുടെ നോക്കി തന്നെ ചെയ്യുന്നത്.
അത് യൂട്യൂബിലുണ്ടോ ഈ അടിയിലുള്ള സാധനങ്ങളൊക്കെ?
അത് ഈ അടിയിൽ കിട്ടുന്ന വെച്ചാൽ വണ്ടി ആക്സിഡൻ്റായി മറിഞ്ഞെടുക്കില്ലേ, അങ്ങനെയൊക്കെ നോക്കിയിട്ട് ഞാൻ ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടാണ് എടുത്തത്, ഉണ്ടാക്കിയത്.
ആ, ഓ ദൈവമേ, ഇതിൻ്റെ ആക്സില്
വർക്കിംഗ് ആണിത്. ഇങ്ങനെ ലിഫ്റ്റ് ആക്സിൽ.
ആ അത് എങ്ങനെയാ അത് ഹൈഡ്രോളിക് ആയിട്ട് വർക്ക് ചെയ്യണേ?
അതിവിടെ മോട്ടറിലാണ് വർക്ക് ചെയ്യുന്നത്.
മോ അതിന് മോട്ടറുണ്ട് അല്ലേ?
മോട്ടറുണ്ട് ഇവിടെ അടിയിൽ, അതിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ,
പിന്നെ ഇവിടെ സസ്പെൻഷൻ ഇങ്ങനെ വർക്ക് ചെയ്യുന്നത് ഒറിജിനൽ വണ്ടിയുടെ പോലെ.
ശരിക്കും ഒറിജിനൽ വണ്ടിയുടെ സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ ഒരു റബ്ബറിൻ്റെ ഒരു ബുഷ് പോലെ സാധനമല്ലേ?
ആ, ഇപ്പോഴത്തെ ഭാരതത്തിലൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ട് വരുന്നത്.
അതെ,
ഇവിടെ തന്നെ സെറ്റപ്പ് ചെയ്യുന്നത് ഇങ്ങനെയാണ് ഇപ്പോൾ വരുന്നത്.
അങ്ങനെയാണോ അതിൽ?
ആ, എല്ലാ വണ്ടിക്കും തന്നെ ഇപ്പോൾ.
ഓക്കെ.
ആ പുതിയ വണ്ടികൾ ഇറങ്ങുമ്പോൾ അതിനനുസരിച്ച് ഓരോ മാറ്റങ്ങൾ വരും.
ആ ആ ഇതില്ലല്ലോ, പെഡലില്ലല്ലോ, Propeller shaft.
ഏതാ ഇവിടെ? ആ, അത് വെച്ചിട്ടില്ല. അത് ഇവിടെ ഈ മോട്ടറിന് തടസ്സം വരാനേ അതുകൊണ്ട് വിൽക്കാൻ സ്ഥലമില്ല.
അതെ, ആ ആ ഓക്കെ ഓക്കെ. അതൊഴികെ ബാക്കിയെല്ലാം ഉണ്ട്.
അതെ, അവിടെ സെറ്റ് ചെയ്ത് ഞാൻ അടി കൂടെ സെറ്റ് ചെയ്യണം.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, അത് വെക്കുമോ?
അത് അതൊക്കെയാണ്.
ഓ
പിന്നെ ഈ ടയർ റൊട്ടേഷൻ
ആ, അതാണ് നമ്മൾ എന്ത് ഇത്രയും ഉണ്ടാക്കിയിട്ടും ടയറ് കറങ്ങിയില്ലെങ്കിൽ എന്താ കാര്യം?
അതന്നെ ടയറാണ് മെയിൻ.
അപ്പോൾ ഈ കലാകാരൻ്റെ ഈ സൃഷ്ടി നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതേപോലെ ഒരു ഓർഡർ വർക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അത് ആ നമ്പർ ഉള്ളിൽ പോയല്ലോ, നമ്പർ
ഏതാ? ആ, അത് ഒറിജിനൽ വണ്ടിക്ക് അങ്ങനെ തന്നെ വന്നത്.
അങ്ങനെയാ?
അതിനുള്ളിലായിട്ടാണ് വന്നത്.
ഓഹോ,
ഇവിടെ നെറ്റ് വന്നായിരുന്നേ, നെറ്റ് പോലെ ഗ്രില്ല് പോലെ.
ആ ഓക്കെ ഓക്കെ. ഇനി മരത്തടികൾ വെക്കുന്നുണ്ടോ ഇതിൽ?
അത് നോക്കണ്ടേ ഞാൻ, അത് സെറ്റ് കിട്ടാൻ പണിയാ ഇപ്പോൾ.
ആ, അതെ അല്ലേ, അത് വേണ്ട.
ഇവിടെ മരം മുറിച്ച് പോകണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ കത്തിച്ച് കളഞ്ഞു.
അതെ,
അന്ന് നമുക്ക് അറിയില്ല ഇങ്ങനെ സംഭവം ഉണ്ടാവുമെന്ന്, അത് കാരണം അത് പോയി.
ആ അത് ശരി. അപ്പോൾ ഈ അപകടം ഉണ്ടാകുന്ന മുമ്പ് ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ തുടങ്ങിയിരുന്നോ?
അത് ഞാൻ എൻ്റെ ക്യാബ് പകുതിയാക്കി വെച്ചിട്ടുണ്ടായി ഞാൻ.
ആ
പിന്നെയാണ് ഈ ഈ വണ്ടി അയക്കലെന്നൊരു ഐഡിയ വന്നത്.
ആ ഓക്കെ ഓക്കെ.
അങ്ങനെ ബാക്കിൽ തുറക്കാൻ പറ്റും.
ആ, ബാക്കിലും ഉണ്ടാവും ജാഗിരി,
ആ, അതിങ്ങനെ ഒറിജിനൽ വണ്ടി നോക്കി ചെയ്യുന്നത്.
ഒറിജിനൽ വണ്ടിയുടെ പോലെ തന്നെ.
ആ,
ഷോ,
ഇവിടെ ഒരു ഹിഞ്ചസ് പോലെ ഉണ്ട്, കൊളുത്ത് പോലെ ലോക്ക്.
അടച്ച് റിമോട്ടിൽ ഓടുന്ന രീതിയിൽ ചെയ്യാനുള്ള താല്പര്യമുണ്ടോ?
ചെയ് ഒരെണ്ണം ചെയ്യുന്നുണ്ട് ഞാൻ.
അതെ.
ആ, അത് ടൂറിസ്റ്റ് വണ്ടി തന്നെ ചെയ്യുന്നുണ്ട്.
ആ, അതെങ്ങനെ ഒറിജിനൽ റിമോട്ട് ബസ്സിൻ്റെ വാങ്ങിയിട്ട് അത് അഴിച്ചിട്ട് ചെയ്യാണോ?
അത് അത് റിമോട്ട് മാത്രമായിട്ട് ഇപ്പോൾ ഓൺലൈനിൽ കിട്ടുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ വെച്ചിട്ട് സെറ്റ് ചെയ്യണ്ട, ബാക്കി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
ഓ ഓക്കെ ഓക്കെ.
അങ്ങനെ
ശരി.
കൊമ്പനും ഈ വണ്ടി ഇപ്പോൾ രണ്ട് കർണാടക വണ്ടികൾ തന്നെ ഇത് രണ്ടും.
ഓക്കെ. ഓ, നമ്പർ രണ്ടും കർണാടക രജിസ്ട്രേഷനാണ്.
നമ്പർ ആ അത് നമ്പർ വെച്ചിട്ടില്ല, നമ്പർ വെച്ചിട്ടില്ല ഇതിന്.
ഏ ആ Okay okay okay.
പക്ഷേ ഇപ്പോൾ കർണാടകയ്ക്ക് വണ്ടി കൊമ്പൻ. ഇപ്പോൾ കേരളത്തിലെ കളർ കോഡും അങ്ങനത്തെ വിഷയങ്ങൾ കാരണം ഇപ്പോൾ വണ്ടി കർണാടകയായി.
എന്തായാലും ഓ ഇതാ സീറ്റ് ബെൽറ്റിൻ്റെ സാധനം അതടക്കം കറക്റ്റായിട്ട് ബെൽറ്റ് ഉണ്ടോ എന്നിട്ട് ഇതിൽ അല്ലേ?
ആ സീറ്റ് ബെൽറ്റിനൊക്കെ ഉണ്ട്. ബെൽറ്റില്ല. ഏയ് വെള്ളം കുപ്പി വെള്ളം കുപ്പി ഉണ്ട് ഇവിടെ, ചെറിയ വാട്ടർ ബോട്ടിൽ.
എൻ്റെ ഉള്ളിലത്തെ ആ സാധനം ആ പിൻ പിന്നെ അമർത്തി വെച്ച ഏ വാട്ടർ ബോട്ടിലോ എവിടെ?
വാട്ടർ ബോട്ടിലാ ചെറുത് ഇവിടെ. ഇതിലെ ഇങ്ങോട്ടാ
ഏ ആ അതെങ്ങനെ ചെയ്ത്?
വേണ്ട. പിന്നെ ഫയർ ഫയറിൻ്റെ സംഭവം.
പേന ഫയറിൻ്റെ അല്ലേ?
ആ അതൊക്കെ ഒറിജിനൽ വണ്ടിക്ക് കമ്പനി വരുന്നപ്പോൾ
എന്താ അതെ, ഇത് ഒട്ടിച്ച് വെച്ചതാ?
ഏ ആ അടി ഒട്ടിച്ചിട്ടുണ്ടായതാ.
എന്നാ വെച്ചോ, ഒട്ടിച്ച് വെച്ചോ. ആ ബോട്ടിൽ, വാട്ടർ ബോട്ടിൽ, പേന.
അത് പേന വെച്ചിട്ട് പേന വെച്ചിട്ട് ചെയ്താ എടുക്കാൻ പറ്റിയത്.
ആ Okay okay.
ഇതേ
എൻ്റെ അമ്മേ.
ഇവിടുന്ന് കേട്ടോ, ഇവിടേക്ക്.
ഇത് നമ്മുടെ ആദിത്യൻ്റെ അയൽവാസിയായിട്ടുള്ള വിജയൻ ചേട്ടനാണ്. ആദിത്യൻ്റെ ഈ കലാ മികവിനെ കുറിച്ച് എന്താണ് ഈ ഒരു അയൽവാസി എന്നുള്ള നിലയ്ക്ക് വിജയൻ ചേട്ടൻ്റെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായം വളരെ നല്ലൊരു അറ്റംപ്റ്റാണ് പുള്ളിക്കാരൻ മോൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവന് സകലവിധ ആശംസകളും ഭാവിയിൽ ഇതിലും നല്ല ഒരു തുറയിലേക്ക് എത്തണം എന്നുള്ള
ആ എല്ലാവരും സപ്പോർട്ടീവാണ്.
അതെ അഭ്യുദയകാംക്ഷിയാണ് ഞാൻ.
അതെ, ഓ അതെ അല്ലേ? ആ ഓക്കെ.
പിന്നെന്താ, തീർച്ചയായിട്ടും നൂറ് ശതമാനവും.
ആ വിജയൻ ചേട്ടൻ എന്താ ഇപ്പോൾ ജോലി എന്താ ചെയ്യുന്നത്?
ഞാൻ കൃഷിപ്പണി കൃഷിയായിരുന്നു എൻ്റെ മുഖ്യമായിട്ടുള്ള തൊഴിൽ.
ആ ആ
എൻ്റെ വീടിൻ്റെ എല്ലാ വർ ജോലികളും എൻ്റെ മുത്തച്ഛനാണ് ചെയ്തുകൊണ്ടിരുന്നത്, ആ മരത്തിൻ്റേതായിട്ടുള്ളത്.
ആ ആ ആ മരത്തിൻ്റെ വർക്കുകളല്ലേ? ഓക്കെ ഓക്കെ. ആ ആ
അപ്പോൾ അന്നത്തെ കാലം തൊട്ട് എനിക്ക് നല്ല കോണ്ടാക്റ്റാണ് ഇവരായിട്ട്.
ഉള്ള ഒരു കോണ്ടാക്റ്റാണ് ഈ വീടായിട്ട്. ആ ആ
അപ്പോൾ കുട്ടികളായിട്ട് ഇങ്ങനെ ഒരു ഇതിൽ അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ കൂടെ ഇരുന്ന് പണി സാ വിധങ്ങളൊക്കെ ആയിട്ട് ഇവരിതേപോലെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കുട്ടിക്കാലത്താണ്.
ആ ആ ഉം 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 ആ
അത് കഴിഞ്ഞ് വളർന്നു കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് ഒരു പ്രത്യേക ഒരു വാത്സല്യം തോന്നി.
ആ
അങ്ങനെയാണ് ഇവിടം വരെ എത്തിയിട്ടുള്ളത്.
Okay okay.
തുടർന്നും ഇതിൻ്റെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് നന്നാവണം എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത് എനിക്കുള്ളത് ഞങ്ങൾക്കെല്ലാവർക്കും.
ആ അഭിപ്രായമാണ് ഒരു അയൽവാസി എന്നുള്ള നിലയ്ക്ക് പറയാനുള്ളത്. ഓക്കെ, അതെ.
പിന്നെന്താ.
ഓക്കെ. അപ്പോൾ ഇത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞാൻ ആദിത്യൻ്റെ ഒരു ഡിസ്റ്റൻറ്റ് റിലേറ്റീവും കൂടിയാണ്. അപ്പോൾ ആദിത്യൻ്റെ ഇത്തരം പ്രവർത്തനങ്ങൾ അതിനെ ഏറ്റവും അധികം കൗതുകത്തോടെയും അതുപോലെ തന്നെ അത്ഭുതത്തോടെയും കൂടിയും നോക്കിക്കാണുക മാത്രമല്ല, ഞാൻ ഇടയ്ക്ക് അതേ ആദിത്യനെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും പാകപ്പിഴകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ നിർദ്ദേശിക്കാറുണ്ട്. അപ്പോൾ അടുത്ത ഒരു വീഡിയോ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഓക്കെ.
എനിക്കിവിടെ നിന്ന് പോകാൻ തോന്നില്ലേ എൻ്റെ അമ്മേ. ഞാൻ ഈ കൊമ്പൻ്റെ ബസ്സിൽ ഇതേവരെ യാത്ര ചെയ്തിട്ടില്ല.
ആ
പക്ഷേ കൊമ്പൻ്റെ ബസ് എനിക്കും അതിന് അത് കാണുമ്പോൾ ഒരു കൗതുകം വരാനുള്ളൊരു കാരണം നമ്മളെ കലാകാരനായിട്ടുള്ള ആദ്യത്തിനും അതിലൊരു ചെറിയ പങ്കുണ്ട് കേട്ടോ. അദ്ദേഹം ഇങ്ങനെ കൊമ്പൻ ബസ്സുകൾ ഉണ്ടാക്കി ഇങ്ങനെ നിരത്തി വെച്ചത് കാണുമ്പോൾ നമുക്ക് ഈ ബസ്സിൻ്റെ ഡീറ്റെയിലിങ്, അതേപോലെ തന്നെ ഒറിജിനൽ ബസ് പിന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഇത് ഗ്ലാസ്സാണോ?
ഏ ആ അത് ഗ്ലാസ് തന്നെ. ഇവിടെ ഗ്ലാസ് ഉണ്ട്.
ഇത് എന്തിനുള്ളതാണ്? ഇതിൽ നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഈ സൈഡിൽ കൂടെ വരുന്ന വണ്ടികൾ കാണാനാ അടിയിൽ.
ആ അത് അടി വാങ്ങണം അങ്ങനെ അടിയിലേക്ക്.
ആ ഓക്കെ ഓക്കെ.
ആ പിന്നെ ഇവിടെ പിന്നെ അടി വാങ്ങണം അങ്ങനെ.
എന്താ ചെയ്യുക, ഒരു നാൽപ്പതുകാരൻ പത്തൊമ്പതുകാരനോട് ചോദിച്ച് മനസ്സിലാക്കുകയാണ് കാര്യങ്ങൾ, വണ്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഒന്നും അറിയില്ല എനിക്ക്. ഞാനൊക്കെ ഒരു വാഹനഭ്രാന്തനാണോ?